ജില്ലാ judo association, Japanese budo judo association, lions club Thalassery golden star എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടന്ന ജില്ലാ സബ് ജൂനിയർ ജൂഡോ ചാമ്പ്യൻഷിപ്പ് മത്സരം സമാപിച്ചു. തലശ്ശേരി കൊടുവള്ളി ഇൻഡോർ കോർട്ടിൽ തലശ്ശേരി എസ് പി ഷഹൻ ഷാ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ judo association president P A Santhosh അധ്യക്ഷനായി. പയ്യോളി മുൻസിഫ് ആർ വിഘ്നേഷ് മുഖ്യാതിഥിയായി.
ജില്ലാ സബ് ജൂനിയർ ജൂഡോ ചാമ്പ്യൻഷിപ്പിൽ ജാപ്പനീസ് മാർഷൽ ആർട്സ് അക്കാദമി ചക്കരക്കൽ അഞ്ച് സ്വർണ്ണ മെഡലോടെ ഒന്നാം സ്ഥാനവും തലശ്ശേരി ജാപ്പാനീസ് ബൂഡോ ജൂഡോ അക്കാദമി നാല് സ്വർണ്ണ മെഡലോടെ രണ്ടാം സ്ഥാനവും ചെങ്ങളായി ട്രിയോ ജൂഡോ അക്കാദമി മൂന്ന് സ്വർണത്തോടെ മൂന്നാം സ്ഥാനവും നേടി. അസോസിയേഷന്റെ നിബന്ധനകൾക്ക് വിധേയമായി മാതൃകാപരമായി പ്രവർത്തിച്ചതിന് തലശ്ശേരി ജാപ്പാനീസ് ബൂഡോ ജൂഡോ അക്കാദമിയിലെ പതിമൂന്ന് പേർ സെപ്റ്റംബറിൽ നടക്കുന്ന സംസ്ഥാന ജൂഡോ മത്സരത്തിൽ പങ്കെടുക്കുവാൻ അർഹരായി. ജാപ്പാനീസ് ബൂഡോ ജൂഡോ അക്കാദമി തലശ്ശേരി ടീമിനെ ടെക്നിക്കൽ ചെയർമാൻ വി നന്ദകുമാർ ചടങ്ങിൽ അഭിനന്ദിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ, വാർഡംഗം A T Filshad, lions club Thalassery golden stars president sensei C N Murali, ജില്ലാ judo association technical chairman V Nandakumar, Lions club region chairperson P P Sudesh, judo association joint secretary E Shafeeq, Lions club Thalassery golden star secretary C Radhakrishnan, M V Dinesh എന്നിവർ സംബന്ധിച്ചു. കേരള ജൂഡോ അസോസിയേഷൻ റഫറി ഫഹദ് കോഴിക്കോട് മത്സരം നിയന്ത്രിച്ചു. San Jose metropolitan school vice principal father Akhil Mathew Mukkuzhi സമ്മാന വിതരണം ചെയ്തു. Gramika news, Thalassery.